സുശീലയുടെ മൂന്ന് മക്കളിൽ മൂത്ത മകനും അനുവിന്റെ ഭർത്താവുമായ നായക കഥാപാത്രമായ ഇന്ദ്രൻ എന്ന കഥാപാത്രത്തെയാണ് കൃഷ്ണകുമാർ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. ഒരു നെഗറ്റീവായ നായക കഥാപാത്രമാണ് കൃഷ്ണകുമാർ അവതരിപ്പിക്കുന്ന ഇന്ദ്രൻ എന്ന കഥാപാത്രം. പരമ്പരയിൽ കൃഷ്ണകുമാർ ഇങ്ങനെയൊക്കെയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഒരു പാവമാണ് കൃഷ്ണകുമാർ. ഒരു തിരുവനന്തപുരംകാരനാണ് കൃഷ്ണകുമാർ. അവിടെയാണ് താമസം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗാണ് കൃഷ്ണകുമാർ പഠിച്ചത്. ഒരു ഓൺട്രപ്രണർ കൂടിയായ കൃഷ്ണകുമാർ പ്ലേസ്മെന്റ് ട്രെയിനിങ്സും യോഗ ക്ലാസും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുമെല്ലാം എടുക്കുന്നുണ്ട്. കൂടാതെ നല്ലൊരു മോട്ടിവേറ്ററും കൂടിയാണ് കൃഷ്ണകുമാർ. വിവാഹിതനായ കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ പേര് ശ്രുതി എന്നാണ്. ശ്രുതി ഡോക്ടറാണ്. ഇപ്പോൾ ബാംഗ്ലൂരിൽ MS-ന് പഠിക്കുകയാണ് ശ്രുതി. കൃഷ്ണകുമാറിന്റെ ആദ്യ സീരിയലാണ് കന്യാദാനം. അമ്മയെ മറ്റാരേക്കാളും ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു മകനാണ് കന്യാദാനത്തിലെ ഇന്ദ്രൻ എന്ന കഥാപാത്രം.